നമസ്കാരം. മലയാള സിനിമാ ചരിത്രങ്ങളിലൂടെ നമ്മൾ സിനിമ കാണുമ്പോൾ കഥയോ അഭിനേതാക്കളോ മാത്രമല്ല, ദൃശ്യങ്ങളുടെ സൗന്ദര്യവും നമ്മെ പിടിച്ചിരുത്തുന്നു. ആ ദൃശ്യങ്ങൾ നമ്മിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയാണ് ക്യാമറ. മലയാള സിനിമയിൽ ക്യാമറ എങ്ങനെ പഴയ ഫിലിം കാലത്ത് നിന്ന് 8K വരെ പരിണമിച്ചു എന്ന് നമുക്ക് നോക്കാം. 1928-ലെ വിഗതകുമാരൻ പോലുള്ള ആദ്യ സിനിമകൾ ഹാൻഡ് ക്രാങ്ക് ക്യാമറ ഉപയോഗിച്ചാണ് ഷൂട്ട് ചെയ്തത്. മാനുവലായി തിരിക്കേണ്ടതിനാൽ ഷോട്ടുകളെല്ലാം സ്ഥിരവും പരിമിതവുമായിരുന്നു. 1938-ൽ ബാലൻ പോലുള്ള ടോക്കീസ് സിനിമകൾ എത്തിയപ്പോൾ സൗണ്ട് റെക്കോർഡിങ്ങിനായി സ്റ്റാറ്റിക് ഷോട്ടുകൾ കൂടുതലായി ഉപയോഗിച്ചു. 1950-കളിൽ മിച്ചൽ പോലുള്ള 35mm film ക്യാമറകളും പിന്നീട് ഏരിഫ്ലെക്സ് ക്യാമറകളും മലയാള സിനിമയിലെത്തി. ഇവ മൂലം പാനിങ്, ട്രാക്കിങ്, ഡോളി ഷോട്ടുകൾ സാധ്യമായി. 1970-കളിൽ സിനിമാസ്കോപ്പ് വന്നപ്പോൾ വൈഡ് ഫ്രെയിമുകൾ കഥകളെ കൂടുതൽ ശക്തമാക്കി. 1980-കളിലെ സ്റ്റഡി ക്യാം ടെക്നോളജി ഉപയോഗിച്ച് ദൈർഘ്യമേറിയ സ്മൂത്ത് മൂവ്മെന്റുകൾ മലയാള സിനിമയിൽ സാധ്യമായി. 2000-ന്റെ തുടക്കത്തിൽ Red One, Arri Alexa, Sony F65 പോലുള്ള ഡിജിറ്റൽ സിനിമാ ക്യാമറകൾ വന്നപ്പോൾ മലയാള സിനിമ ഫിലിമിൽ നിന്ന് ഡിജിറ്റൽ വർക്ക് ഫ്ലോയിലേക്ക് മാറി. Digital intermediate, colour grading, low light shooting തുടങ്ങിയവയ്ക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. 2010-ന് ശേഷം 4K resolution മലയാള സിനിമയിൽ സ്റ്റാൻഡേർഡായി മാറി. Arri Alexa, Red Epic, Canon C300 പോലുള്ള ക്യാമറകളിൽ HDR, raw recording, high frame rate shooting സാധ്യമായി. അതോടൊപ്പം ഡ്രോൺ, ഗിംബൽ, ഹൈ സ്പീഡ് ക്യാമറകൾ കൂടി കഥ പറച്ചിലിന് പുതിയ സാധ്യതകൾ തുറന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് Arri Alexa Mini LF, Arri Alexa 35, Sony Venice 2, Red Komodo, Canon C500 Mark II പോലുള്ള ഹൈ എൻഡ് ക്യാമറകളാണ്. ഏരി അലക്സ 35-ൽ 4.6K super 35mm സെൻസറും 17 സ്റ്റോപ്പിന്റെ വലിയ ഡൈനാമിക് റേഞ്ചും ലഭ്യമാകുന്നു. അതുവഴി ഷാഡോയിൽ നിന്നും ഹൈലൈറ്റിലേക്കുള്ള എല്ലാ ഡീറ്റെയിലും കൃത്യമായി പകർത്തിയെടുക്കാം. Arri Alexa Mini LF 4.5K large format sensor ഉപയോഗിക്കുന്നതിനാൽ സിനിമാറ്റിക് ലുക്കും വലിയ ബോക്കെ ഇഫക്റ്റും നേടാം. Sony Venice 2 8.6K full frame സെൻസറോടെയാണ് വരുന്നത്. കൂടാതെ ഡ്യുവൽ ISO system ഉപയോഗിച്ച് ലോ ലൈറ്റിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. റെഡ് കൊമോഡോ 6K റെസൊല്യൂഷനോടെയും കോമ്പാക്ട് ഡിസൈനോടെയും എത്തുന്നതുകൊണ്ട് ഹൈ സ്പീഡ് ഷൂട്ടിങ്ങിനും ഡ്രോൺ ക്യാമറ സെറ്റപ്പിനും ഏറെ അനുയോജ്യമാണ്. Canon C500 Mark II 5.9K full frame റെക്കോർഡിങ്ങും modular ഡിസൈനും നൽകുന്നു. അതിനാൽ സിനിമയോ ഡോക്യുമെന്ററിയോ എന്തിനായാലും ഫ്ലെക്സിബിളായി ഉപയോഗിക്കാം. 2020-ന് ശേഷം മലയാള cinema virtual production, LED wall technology, drone mapping, under water cinematography, VR 360 degree പോലുള്ള പരീക്ഷണങ്ങളിലേക്ക് കടന്നു. 2018 ജല്ലിക്കെട്ട്, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ സിനിമകൾ ഇതിന്റെ മികച്ച ഉദാഹരണങ്ങളാണ്. ക്യാമറയുടെ ഈ യാത്ര സാങ്കേതിക പുരോഗതി മാത്രമല്ല, മലയാള സിനിമയുടെ ദൃശ്യഭാഷയെ തന്നെ മാറ്റിമറിച്ച ഒരു വിപ്ലവമാണ്. പഴയ 35mm ഫിലിമിൽ നിന്ന് തുടങ്ങി ഇന്ന് 8K virtual production വരെ എത്തിയിരിക്കുന്ന മലയാള സിനിമ ലോക നിലവാരത്തിൽ നിന്ന് ഒരടി പിന്നിലുമല്ല.
മുന്നിലുള്ള കാലത്ത് AIയും വിർച്വൽ റിയാലിറ്റിയും കൂടെ ചേർന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്ന സിനിമാ അനുഭവം തീർത്തും മാന്ത്രികമാകുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്.